പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
രണ്ട് ഗ്രാം എം ഡി എം എയുമായി മറവഞ്ചേരി സ്വദേശി ആറുകണ്ടത്തിൽ വീട്ടിൽ മുഹമ്മദ് അസ്ലം കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായി. തവനൂർ കടകശ്ശേരിയിൽ വിൽപ്പനക്കായി എത്തിയതായിരുന്നു ഇയാൾ. മറവഞ്ചേരി, കുറ്റിപ്പുറം, പൊന്നാനി ഭാഗങ്ങളിൽ നിരവധി യുവാക്കൾക്ക് ഇയാൾ എം ഡി എം എ വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇയാൾ കുറെ നാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന രണ്ടു ഗ്രാമിന് മുകളിലുള്ള എം ഡി എം എ തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan, Tirur D Y S P K M Biju എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും കുറ്റിപ്പുറം പോലീസും നടത്തിയ സംയുക്ത നീക്കത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. പ്രതി സഞ്ചരിച്ചു വന്ന സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ എൻ ഡി പി എസ് നിയമപ്രകാരം പത്തു വർഷം വരെ കഠിന തടവിനുള്ള കുറ്റത്തിനുള്ള വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. പ്രതിക്ക് എം ഡി എം എ എത്തിച്ചു കൊടുക്കുന്ന ആളുകൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കുറ്റിപ്പുറം പോലീസ് പറഞ്ഞു. കുറ്റിപ്പുറം police inspector P M Shameer, S ഐമാരായ യാസിർ, ശെൽവൻ, DANSAF S I Jayaprakash, S I Rajesh, Kuttippuram police സ്റ്റേഷനിലെ A S I Sahadevan, C P ഒമാരായ വിമോഷ്, ആന്റണി, പ്രദീപ്, വിപിൻ സേതു, സുധീഷ്, രതീഷ് തുടങ്ങിയവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നത്.